ഹായ് കൂട്ടുകാരെ, എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ പങ്കുവെക്കുന്നതേ സാധാരണ ഒരു വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരു വീട്ടമ്മ വീട്ടമ്മയുടെ ദുഃഖമാണ് കേട്ടോ. അപ്പോൾ അത് ദുഃഖമാണെന്ന് പറയാൻ കാരണം വേറെ ഒന്നല്ല, എൻ്റെ അടുത്ത വീട്ടിലെ ചേച്ചി, എൻ ഞങ്ങൾ തമ്മിൽ നല്ല ഒരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. എന്നെക്കൊണ്ട് പ്രായം കൊണ്ട് എൻ്റെ മീതെയാണെങ്കിലും നമ്മളെല്ലാ കാര്യങ്ങളും പറയാനും ഒക്കെ ആയിട്ട് നല്ലൊരു സ്നേഹമുള്ളൊരു ചേച്ചിയായിരുന്നു. അപ്പോൾ ആ ചേച്ചീനെ കണ്ടുമുട്ടി ഒരു പത്ത് മിനിറ്റ് ഞങ്ങൾ കണ്ടുമുട്ടിയുള്ളൂ വെച്ചാലും ആ ചേച്ചി ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ ഒതുക്കി വെച്ച സങ്കടങ്ങൾ എന്നോടിങ്ങനെ പറഞ്ഞു. ആ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ നിന്നെ കാണാൻ വരണം എന്ന് വിചാരിച്ചു, എപ്പോഴും വിചാരിക്കും, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഫോൺ ചെയ്യണം എന്ന് വിചാരിക്കും. പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചു. കാരണം ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ പറയുന്നതിനേക്കാളും ഭേദം നേരിട്ട് വന്ന് കാണുമ്പോൾ പറയുന്നതല്ലേ. ഒരാളോടെങ്കിലും ഒന്ന് മനസ്സ് തുറന്ന് പറയാൻ പറ്റിയ അതൊരു മനസ്സിൻ്റെ ഒരു ഭാരം ഒഴിഞ്ഞു പോവല്ലേ. അപ്പം അതുകൊണ്ട് അത് നിന്നെ കണ്ടപ്പോൾ പറഞ്ഞതാണ്. അപ്പം ഈ ഇങ്ങനെ ഈ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല അടിക്കുന്ന കടൽ തിരമാലകൾ മന്തുന്നതുകൊണ്ട് പോയ പോലെയാ പറഞ്ഞിട്ട് ചിരിക്കുകയാണേ. അപ്പം ചിരിക്കുന്നത് വേറെ ഒന്നുമല്ല, മനസ്സിൻ്റെ വിഷമം കൊണ്ട് തന്നെയാണ് ചിരിക്കുന്നത് കേട്ടോ. അപ്പം ആ ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു കല്യാണം കഴിഞ്ഞിട്ട്. ഹസ്ബൻഡ് ഗൾഫിലായിട്ട് അവർ നാട്ടിൽ ഒന്നിച്ച് കൂടുതൽ ഒരു ഒന്ന് രണ്ട് വർഷം നിന്നേക്കുന്നത് എങ്ങനെയാ വെച്ചാൽ കുവൈറ്റ് യുദ്ധം ഉണ്ടായ സമയത്താണ് കേട്ടോ. അപ്പം ആ സമയത്ത് ആൾ നാട്ടിൽ വന്നിട്ട് അങ്ങനെ രണ്ട് വർഷം ആൾ നാട്ടിലുണ്ടായിട്ടുണ്ട്. പിന്നെയും ഗൾഫിൽ തന്നെയായിരുന്നു. പിന്നെ ഗൾഫിൽ വെച്ചിട്ട് ആൾ മരണപ്പെട്ടു. അങ്ങനെ നാട്ടിലേക്ക് കൊണ്ടുവരിക ചെയ്തത്. അപ്പം അതും അങ്ങനെ സംഭവിക്കുമ്പോൾ ആ മനസ്സിൻ്റെ ദുരന്തങ്ങളും ദുരിതങ്ങളും ഒരുപാട് ഏറ്റുവാങ്ങിയിട്ട് രണ്ട് പെൺകുട്ടികളെയും ഒരു മകനെയും നന്നായി നോക്കി വളർത്തി വിദ്യാഭ്യാസമൊക്കെ ചെയ്യിപ്പിച്ചിട്ട് പെൺകുട്ടികളുടെ കല്യാണമൊക്കെ കഴിച്ചു കൊടുത്തു. സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും ഒരു ഗൾഫുകാരൻ്റെ ഭാര്യ എന്ന് വെച്ചിട്ട് ധാരാളിത്തമായിട്ടോ അല്ലെങ്കിൽ ദുർച്ചെലവ് ചെയ്തിട്ടോ ആ ചേച്ചി ജീവിച്ചിട്ടില്ല കേട്ടോ. അത്യാവശ്യം ഒതുക്കി പിടിച്ച് അങ്ങനെ ജീവിക്കുന്ന ഒരു സമ്പ്രദായം എന്ന് വെച്ചിട്ട് മക്കൾക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്ത് കൊടുക്കാതെയല്ല, വേണ്ടതെല്ലാം ചെയ്ത് കൊടുത്ത് ഡ്രസ്സാണെങ്കിലും ഭക്ഷണമാണെങ്കിലും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് ഒതുക്കി പിടിച്ച് ജീവിച്ചത് കൊണ്ട് ബുദ്ധിമുട്ടില്ലാതെ രണ്ട് പെൺകുട്ടികളുടെ കല്യാണം കഴിച്ചു കൊടുക്കാനും അവനവനിപ്പോൾ ജീവിക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അത്യാവശ്യം ചെറിയൊരു എമൗണ്ട് ചേച്ചി കുറികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചേർന്നിട്ട് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടത്തിപ്പോയത് കേട്ടോ. അങ്ങനെ അപ്പം എന്നോടിപ്പോൾ പറഞ്ഞത് എന്താ വെച്ചാൽ വേറെ ഒന്നല്ല, പെൺകുട്ടികളുടെ കല്യാണം കഴിച്ചു കൊടുത്തു, അവർക്ക് കിട്ടിയ ഭർത്താക്കന്മാരും അവരുടെ വീട്ടുകാരും കുഴപ്പമില്ല, നല്ല സ്വഭാവമാണ്, നല്ല സ്നേഹമാണ്. അപ്പം എനിക്ക് അത് മനസ്സിനൊരു സമാധാനം. പിന്നെ ഇപ്പോൾ ഒരു വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകൻ്റെ കല്യാണം കഴിഞ്ഞു. മകൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിൽ വഴക്ക് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ആ ചേച്ചി ഒതുങ്ങി പിടിച്ച് ജീവിക്കുക എന്ന് പറയുകയാണേ. മറ്റൊരാളോട് പറഞ്ഞാലും മോശം, അടുത്തുള്ളവരാണെങ്കിലും ആരാണെങ്കിലും അത് അറിഞ്ഞാലും മോശം.
നമ്മുടെ മാനസികമായ വിഷമങ്ങൾ വേറെ. അപ്പോൾ എനിക്ക് ചേച്ചി പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ശരിയാണ്, സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. നമുക്കൊക്കെ നമ്മുടെ ഒരു താങ്ങ് പോയി, ആ താങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു വളരെ വിഷമം തന്നെയാണ്. കാരണം നമ്മുടെ മാനസികമായ പല പ്രശ്നങ്ങളും വിഷമങ്ങളും എത്രയാണെങ്കിലും നമ്മുടെ ആളോട് തുറന്നു പറയുന്നതും അല്ലെങ്കിൽ നമ്മളുടെ ആളുടെ ഒരു കൈത്താങ്ങ് നമുക്കുള്ളതും, പിന്നെ നമ്മളെ ആരെന്ത് പറഞ്ഞാലും അത് ചോദ്യം ചെയ്യാൻ നമ്മുടെ ഭർത്താവ് അവിടെ ഉണ്ടാവും. അവിടെ ഇല്ല വെച്ചാൽ അതൊരു വിഷമം തന്നെയാണ്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞപ്പോൾ ഞാനത് മനസ്സിൽ വിചാരിച്ചു ശരിയാണ് ഈ ഒരു അവസ്ഥയിൽ എന്നുള്ളത്. അത് വേറെ ഒന്നുമല്ല, മകൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു, മകന് ജോലിയുണ്ട്, നാട്ടിൽ തന്നെയാണ് ജോലി. മരുമകൾക്ക് ജോലി ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. അപ്പോൾ പെൺമക്കളുടെ കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന മകനും ഭാര്യയും ചേച്ചി പൊന്നു പോലെ തന്നെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലത്തെ അമ്മായിമ്മയാണ്, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ഫ്രീ ആയിട്ട് ഫ്രണ്ട്ഷിപ്പായിട്ട് പെരുമാറുന്നൊരു സ്ത്രീ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മരുമക്കളെ, അതായത് നമ്മുടെ മകൻ്റെ ആൺമക്കളുടെ ഭാര്യമാരായിട്ട് വരുന്ന കുട്ടികളെ ഒരു പരിധി വരെ നാശാക്കുന്നത് നമ്മുടെ മക്കൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് നമ്മളോടുള്ള സ്നേഹം ആത്മാർത്ഥത്തോടു കൂടിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നാശാക്കില്ല. അപ്പോൾ അത് പ്രത്യേകിച്ച് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അമ്മ കഷ്ടപ്പെട്ടിട്ട് വളർത്തിയുണ്ടാക്കി അച്ഛൻ നാട്ടിലില്ലാതെയും ഇല്ലാത്ത സമയത്തും അച്ഛൻ ഇപ്പം ഇല്ല, ജീവനോടെ ഇല്ലാത്ത സമയത്തും ഈ മക്കളെ വളർത്തിയുണ്ടാക്കിയിട്ട് ഇപ്പം കല്യാണമൊക്കെ കഴിഞ്ഞു, മോൻ്റെ കല്യാണം കഴിഞ്ഞു, ഇപ്പോൾ ഇവർ മൂന്ന് പേരേ ഉള്ളൂ വീട്ടിൽ, സുഖ സുന്ദരമായിട്ട് ജീവിച്ച് പോകേണ്ട ഈ സമയത്ത് മകൻ മകൻ്റെ ഭാര്യ ഒരു കാര്യത്തിനും ഈ ചേച്ചീനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരില്ല അത്ര. അപ്പം ചേച്ചി രാവിലെ നമ്മൾ എത്ര നേരം വൈകി രാത്രി കിടന്നാലും രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് എഴുന്നേൽക്കും, കാര്യങ്ങൾ നോക്കും, അതൊരു ചിട്ടയായിട്ട് നമുക്ക് പോവും. എത്രയാണെങ്കിലും നമ്മൾ എത്ര വയ്യെങ്കിലും അങ്ങനെ എഴുന്നേറ്റ് കാര്യങ്ങൾ നോക്കൂല്ലേ, സാധാരണ നമുക്കൊരു വീട്ടമ്മയ്ക്ക് അറിഞ്ഞൂടെ. അപ്പം അങ്ങനെ ഈ ചേച്ചി രാവിലെ നീട്ട് ചായ ഉണ്ടാക്കലും ചോറും കറിയും ടിഫിനും ഒക്കെ റെഡിയാക്കി വീടടിക്കൽ തുടക്കലും എല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞ് ഈ പെൺകുട്ടി നീട്ട് വരിക എട്ട് മണി ഒമ്പത് മണിയാവും അത്ര. അപ്പോൾ ഒരു ദിവസം ചേച്ചി ചേച്ചി നേരിട്ട് കേട്ടു അത്ര. ഈ പെൺകുട്ടി എഴുന്നേറ്റ് വരുമ്പോൾ മകൻ പറഞ്ഞു അത്ര, നീ ഇപ്പം എന്തിനാ എഴുന്നേറ്റ് പോണത്, നീ ഇപ്പം എഴുന്നേറ്റ് പോകുന്നു വേണ്ട, ഒക്കെ അമ്മ ചെയ്തോളൂന്ന്. ഏ അപ്പം അത് ചേച്ചിക്ക് ഭയങ്കരമായിട്ട് വിഷമായി. അച്ഛാ പ്രായമായി, എനിക്ക് ചെയ്യണോണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, എന്നാലും അവൻ അങ്ങനെയല്ലേ പറഞ്ഞത് എന്നുള്ളത് ചേച്ചിക്കൊരു വിഷമം. അതിനുശേഷം എന്നാൽ ഈ പെൺകുട്ടിക്ക് ചിന്തിച്ചാൽ മതി, അമ്മ ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, ഞാൻ ചെയ്തില്ലെങ്കിലും ഒന്ന് കൂടെ ചെന്ന് നമുക്ക് ഫ്രണ്ട്ഷിപ്പായിട്ട് പെരുമാറുന്നൊരമ്മ, അപ്പോൾ പിന്നെ നമുക്ക് എന്ത് കാര്യങ്ങളും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചർച്ച ചെയ്ത് ചെയ്യാം. അപ്പം അങ്ങനെ ചിന്തിക്കാൻ ആ പെൺകുട്ടിയും തയ്യാറായില്ല. അപ്പം മുഴുവൻ ആ പെൺകുട്ടിയെ പറയാൻ പറ്റില്ല, മകൻ ഇങ്ങനെ പറഞ്ഞ കൊണ്ടാണ് ഭാര്യ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം എന്തായാലും ചേച്ചിക്ക് അത് ഭയങ്കരമായിട്ട് വിഷമായി. അപ്പം ചേച്ചി അത് എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഞാനത് ഇനിയിപ്പോൾ എൻ്റെ പെൺമക്കൾ വന്നു അവരോടും പറയാൻ പോണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആങ്ങളോട് ചോദിക്കാനായിട്ട് പോകും. അപ്പോൾ അതൊരു വഴക്കിനുള്ള കാരണമാവും. ഞാനായിട്ടൊരു വഴക്കിനുണ്ടാക്കണില്ല. എന്തായാലും എനിക്ക് എൻ്റെ ഒരു ബലം നഷ്ടപ്പെട്ടു. പിന്നെ ഇപ്പം ഞാൻ ഇനി ഇത് ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല. ഇനിയിപ്പം ഞാൻ അവരോട് പറഞ്ഞു, പെൺമക്കളോട് പറഞ്ഞു. ആ പെൺമക്കൾ അപ്പം ചോദിക്കും ചിലപ്പോൾ എന്നോട്, അമ്മ എന്തിനാ പണിയെടുക്കാൻ പോണത്, വൃത്തിയിൽ അമ്മയുടെ കാര്യം നോക്കിയിരുന്നാൽ പോരെ, അവർ വേണമെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ കഴിച്ചോട്ടെ, അപ്പം അതൊന്നുണ്ടാക്കിയെന്ന് അമ്മയ്ക്ക് എന്താ വെച്ചാൽ കഴിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കും. അപ്പം എന്തിനാ അതിന് നിൽക്കണത്? അതുകൊണ്ട് പെൺമക്കളോടും പറഞ്ഞില്ല, ആരോടും പറഞ്ഞില്ല. മോളെ മേപ്പോട്ട് ഒഴിയാൻ പറ്റില്ല, കീഴ്പോട്ട് ഒഴിയാൻ പറ്റില്ല, ഞാൻ അപ്പം അങ്ങനെ ജീവിച്ച് പോകാന്നാ പറഞ്ഞെന്നോട്. അപ്പം ശരിയാണ്, ആ ചേച്ചിയുടെ വിഷമം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി. അപ്പം എന്നോട് പറയാ, ഞാൻ നിന്നോടായോണ്ട് ഇപ്പോൾ പറഞ്ഞതാണ്. കാരണം ആരോടെങ്കിലും ഒന്ന് മനസ്സിൽ പറയണ്ടേ, മനസ്സിലിങ്ങനെ അടക്കിടയ്ക്ക് വെക്കുകയാണ് വിഷമം. അപ്പം എനിക്ക് വളരെ വിഷമമുണ്ട്. അതുപോലെ അവർ പുറത്തേക്ക് പോവും. അപ്പം ചേച്ചിയോട് എന്നാൽ വരണോ ചോദിക്കില്ല അത്ര. പുറത്തേക്ക് പോകുമ്പോൾ എന്നാൽ ഞങ്ങളിങ്ങനെ എപ്പോഴും ചോദിക്കണം എന്നല്ല പറയണത്, എപ്പോഴെങ്കിലൊക്കെ ഇപ്പോൾ ഈ അമ്മേനെയും പുറത്തേക്ക് കൊണ്ടുപോകാമല്ലോ, ഇപ്പോൾ ഒരു സിനിമയ്ക്കോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്ത് പോ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുക എന്തെങ്കിലും ചെയ്യാലോ, അത് ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ വീട്ടിൽ ചേച്ചി ഭക്ഷണമൊക്കെ ഒരുക്കി വെക്കും. ഇവർ പുറത്ത് പോയി കഴിഞ്ഞാൽ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വരും. ആ ഭക്ഷണം കഴിച്ചിട്ട് വരുമ്പോൾ ഇവർക്കത് പറഞ്ഞാൽ മതി, ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കാം അമ്മ, ഉണ്ടാക്കണ്ട അത് പറഞ്ഞാൽ മതി. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനൊരു ഇത്തിരി കഞ്ഞിയോ അല്ലെങ്കിൽ ചോറ് വെക്കാൻ ചിലപ്പോൾ ഒരു ചമ്മന്തിയോ കൂട്ടിയിട്ട് ഞാൻ കഴിക്കും. ഞാൻ മക്കളുണ്ടെങ്കിൽ മാത്രം അപ്പം ഞാൻ വിപുലമായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുള്ളൂ. അല്ല അപ്പം ഒരു ദിവസമൊക്കെ എനിക്ക് ചമ്മന്തി കൂട്ടി കഴിക്കാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങനെ ചെയ്യും. അപ്പം അതുപോലെ തന്നെ ആ ചേച്ചിയും പറയുന്നത്, അവർ കഴിക്കില്ല, കഴിക്കാൻ നിൽക്കണില്ല, ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ വിഭവങ്ങൾ ഒരുക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര ഒരു വിഷമം. അപ്പോൾ ആ വിഷമം മനസ്സിലാക്കണില്ല. അപ്പോൾ നമ്മുടെ അമ്മമാരെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആൺമക്കൾ തന്നെയാണ്. ആ ആൺമക്കൾ എൻ്റെ അമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയാണ്, നീ അത് ചെയ്ത് കൊടുക്ക്, അല്ലെങ്കിൽ അമ്മേനെ പോയിട്ടൊന്ന് ഹെൽപ്പ് ചെയ്ത് പറയേണ്ടത് അവർ തന്നെയാണ്. അപ്പം ഞാൻ മുഴുവൻ ആൺമക്കളെയും ഞാൻ കുറ്റം പറയല്ല, എല്ലാവരും ഒരുപോലെയല്ല. ഒരു വീട്ടിൽ തന്നെ ഇപ്പോൾ രണ്ടോ മൂന്നോ ആൺകുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഒരാളുടെ സ്വഭാവം അങ്ങനെയായിരിക്കും, പക്ഷെ ബാക്കി രണ്ട് പേര് വേറെ രീതിയിലായിരിക്കും. എന്നാലും ഞാൻ പറയുകയാണ്. അപ്പോൾ ഇതാ ചേച്ചി പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ചില കുടുംബങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ചില വീട്ടമ്മമാർക്ക് അല്ലെങ്കിൽ അമ്മമാർക്ക്, പ്രത്യേകിച്ചും വിധവകളായ അമ്മമാർക്കാണിത് മാനസികമായിട്ട് വിഷമം വരിക. അപ്പം അത് ഒന്ന് മക്കൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഞാൻ പറയുകയാണ്. അപ്പം ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നവർക്കാണ് ആ മാനസിക വിഷമം മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് മനസ്സിലാവാത്തവരും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം എനിക്ക് ചേച്ചി പറഞ്ഞപ്പോൾ എനിക്കതൊരിക്കൽ വിഷമം തോന്നി. കാരണം നമുക്ക് ഒരു ഭാഗത്തുനിന്ന് സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ ആളില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മാനസികമായിട്ട് എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ വിഷമമായിട്ട് തോന്നും. അപ്പോൾ എന്ന് വെച്ചിട്ട് വീട്ടിൽ നന്നായിട്ട് ചെയ്യുന്ന കാര്യം വിഷമാവണം എന്നല്ല ഞാൻ പറയുന്നത്, വിഷമമായിട്ട് തോന്നും ചില സാഹചര്യങ്ങളിൽ. അപ്പം അത് നമ്മുടെ മക്കളെന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഈ മക്കൾക്ക് മനസ്സിലാക്കാം, അച്ഛൻ നാട്ടിലില്ലാത്തപ്പോഴാണെങ്കിലും അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോഴും ഈ അമ്മേനെ എല്ലാ കാര്യങ്ങളും ചെയ്തതെന്ന്. ഈ ചേച്ചിയുടെ കാര്യം മാത്രമല്ല, ഒരുപാട് വീട്ടമ്മമാർ ഇങ്ങനെ അനുഭവിക്കുന്നവരുണ്ട്. അപ്പം അത് എനിക്ക് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി, അതുകൊണ്ട് പങ്കുവെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.